ഒരാളെ പരിചയപ്പെടുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കുന്ന ചോദ്യം, what is your vision? അത് സാറേ കുറച്ച് കടമുണ്ട് സാറേ, അതൊക്കെ ഒന്ന് വീട്ടിയിട്ട് വേണം വിഷനൊക്കെ സെറ്റ് ചെയ്യാൻ. Oh, <laughs> so people are not going to support someone who is having some self motive. സെൽഫിഷായിട്ടുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യില്ല. അങ്ങനെയുള്ളവർക്ക് കിട്ടുന്ന സെൽഫിഷായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുന്നത് വർക്കേഴ്സിനെയാണ്, ടാലൻസിനെ അല്ല. വിഷൻ ഉള്ളവർക്ക് കിട്ടുന്നത് ടാലൻസ്. എഴുതിക്കോ, വിഷൻ ഉള്ളവർക്ക് ആരെ കിട്ടും? ടാലൻസ്. സെൽഫ് മോട്ടീവ് ഉള്ളവർക്ക് ആരെ കിട്ടും? വർക്കേഴ്സ്. വർക്കേഴ്സ്. ആ എക്സ്ട്രാ മൈൽ ഓടുന്ന ആളുകളെ കിട്ടാൻ വേണ്ടി you have to set a compelling vision. അവരെ പ്രേരിപ്പിക്കണം. ഇതിനൊപ്പം ചേരാൻ അവരെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള വിഷൻ സെറ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം. So it should be way bigger, വലുതായിരിക്കണം. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്നതിനേക്കാൾ, നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ വലുതായിരിക്കണം നിങ്ങളുടെ വിഷൻ. കാരണം നമ്മളുടെ വിഷൻ കാണുമ്പോൾ നമ്മൾ പാഷനേറ്റ് ആവും, നമ്മൾ മോട്ടിവേറ്റഡ് ആവും. അതായത് പ്രിംസ, ഇത് പ്രിംസൻ്റെ motivation അല്ലെങ്കിൽ പ്രിംസൻ്റെ എനർജി ലെവൽ. പ്രിംസൻ്റെ എനർജി ഒരു 3 or 4 ആണ് എങ്കിൽ ടീമിൻ്റെ എനർജി, ഇത് ടീമിൻ്റെ എനർജിയാണ്, 1 or 0 ആയിരിക്കും. ലീഡറിൻ്റെ എനർജി ഒരു 5 or 6 ആണ് എങ്കിൽ ടീമിൻ്റെ എനർജി ഒരു 1 or 2 ആയിരിക്കും. ലീഡറുടെ എനർജി ഒരു 7 or 8 ആണെങ്കിൽ ടീമിൻ്റെ എനർജി ഒരു 3 or 4 ആയിരിക്കും. Enthusiasm I am talking about. Leader energy 8 or 9 or 10 ആണ് എങ്കിൽ ടീമിൻ്റെ എനർജി ഒരു 5, 6, 7 വരെ വരും. സോ നമ്മളുടെ വിഷൻ വായിക്കുമ്പോൾ, നമ്മളുടെ വിഷൻ പറയുമ്പോൾ നമ്മളുടെ രോമം എഴുന്നേറ്റ് നിൽക്കുന്നില്ലെങ്കിൽ, നമ്മളുടെ എന്തൂസിയാസം കൂടുന്നില്ല എങ്കിൽ നിങ്ങളുടെ ടീമിന് ഒന്നും തോന്നത്തില്ല. നിങ്ങൾ ഈ ടീം മീറ്റിംഗ് വിളിച്ചിട്ട് ഈ പ്രൊഡക്റ്റിനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, അവർക്കൊന്നും തോന്നത്തില്ല, അവർക്കൊന്നും ഫീൽ ചെയ്യത്തില്ലെന്ന്. നിങ്ങളുടെ ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിയുടെയൊക്കെ പ്രശ്നം അതാ. നിങ്ങൾ ഈ പ്രൊഡക്റ്റിനെ പൊക്കി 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 പറഞ്ഞുകൊണ്ടിരിക്കുക. Who cares? Who cares? പ്രൊഡക്റ്റിൻ്റെ feature പറഞ്ഞ് വിൽക്കാൻ ആര് ശ്രദ്ധിക്കാൻ? Sell your vision. ഞാൻ അതിലേക്ക് വന്നാൽ എന്ത് കിട്ടും? ലോകത്തെ ഏറ്റവും വലിയ ചോദ്യമാണിത്. ഇതിനുള്ള ഉത്തരം കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റണം. എന്ത്? What is in it for me? എനിക്കെന്ത് കിട്ടും?
എല്ലാവരും ഒറ്റ ചോദ്യമേ ചോദിക്കത്തുള്ളൂ, what is in it for me? എനിക്കെന്ത് കിട്ടും? ഈ വിഷൻ സെറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് പറയുന്നത് it is not easy to become a leader. ഒരു വിഷനറിക്ക് മാത്രമേ ഒരു ലീഡറാകാൻ പറ്റൂ. നിങ്ങൾ എൻ്റെ ഒപ്പം ചേർന്നിരിക്കുന്നത് കിങ്സ് ക്ലബിൽ വന്നിട്ട് എന്തെങ്കിലും പഠിക്കാനല്ല. ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന 2030-ലെ ആ വിഷനിലേക്ക് എത്താൻ നിങ്ങൾക്കും അതിനൊപ്പം ചേരണമെന്നുള്ളത് കൊണ്ടാണ് നിങ്ങളതിൽ വന്നിരിക്കുക. ശരിയാണോ?